Hi, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് കാട്ടിലുള്ളൊരു തേനീച്ചയെ പിടിക്കാൻ പോവുകയാണ്. അതിസാഹസികമായി നമ്മളത് പിടിക്കുന്നു. അത് പലർക്കും കാട്ടിലുള്ള തേനീച്ചയെ, മണ്ണിലുള്ള തേനീച്ചയെ എങ്ങനെ പിടിക്കുന്ന അറിയത്തില്ല. ഇത് വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഈ തേനീച്ചക്കൂടിന് അരികെ എത്തിക്കഴിഞ്ഞു. അതൊരു കാടിനുള്ളിലാണ്. നമ്മളതിനെ വളരെ വിദഗ്ധമായിട്ട് സാഹസികമായിട്ട് പിടിക്കാൻ പോവുകയാണ്. ഇച്ചിരി അപകടമായ അവസ്ഥയിലാണ്. ചിലപ്പോൾ ഇഴജന്തുക്കളൊക്കെ കാണാം. നമ്മൾ സൂക്ഷിച്ച് വേണം അതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. ഇവിടെയാണ് തേനീച്ചക്കൂട്. ഇങ്ങോട്ട് നോക്കുക, ഇവിടെയാണ്. നല്ലൊരു കൂടാണ്. അത് കരിഞ്ഞൊടിയിലാണ്. സ്മോക്കർ കത്തിക്കുന്ന വിധമാണ് കാണിക്കുന്നത്. വളരെ ഈസിയായിട്ട് കത്തിക്കാം. നമ്മൾ ഉണങ്ങിയ ചകിരി എടുത്തിട്ട് നമ്മളൊന്ന് തീ പിടിപ്പിക്കുന്നു. ഇതുപോലെ ഇച്ചിരി തീ പിടിച്ചോട്ടെ. എന്നിട്ട് നമ്മളിതിലേക്ക് അകത്തേക്ക് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളൊന്ന് പുകയൊന്ന് ഊതിയാൽ മതി. ഇഷ്ടം പോലെ തീ കത്തിക്കും, നല്ല കത്തിക്കോളും. തുറന്ന് പിടിച്ചൊന്ന് ഒന്ന് ആവി ഇങ്ങനെ പിടിക്കുക, കാറ്റ് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മേൾമൂടിയോട് വെക്കുന്നു. സിമ്പിൾ കാര്യമേ ഉള്ളൂ. നല്ലപോലെ പുകയായി. അട കണ്ടെത്തി. ഇനി വാതിൽ ഇച്ചിരി വലുപ്പമാക്കണം, എങ്കിൽ മാത്രമേ അടകൾ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അടകൾ നമ്മൾ ഓരോന്ന് എടുക്കാൻ പോവാണ്. ആദ്യത്തെ അടകൾ എടുക്കാൻ പോവാണ്. കാണിക്കണം. നല്ല അടയാണ് ഇത്. ഇത് കണ്ടോ? ഈ അടകൾ നമ്മൾ മണ്ണൊന്നും പറ്റിക്കാതെ വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ ചാക്കിന് മുകളിലേക്ക് വെക്കുന്നു. മാളത്തിൽ പാമ്പ് കാണും. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യാവുള്ളൂ. വിദഗ്ധരായ ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുക, അല്ലെങ്കിൽ പാമ്പടിയേക്കും. മൂർഖൻ പാമ്പൊക്കെ കാണാവുന്നതാണ്. നമ്മൾ അതിസാഹസികമായിട്ടാണ് തേനീച്ച എടുക്കുന്നത്. പാമ്പ് മാത്രമല്ല, ചിലന്തിയെ, പഴുതാര, അങ്ങനെയുള്ള ഇഴജന്തുക്കളൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് മാളങ്ങൾ പൊളിക്കുമ്പോൾ ആ റാട്ടുകൾ എടുക്കാവുള്ളൂ. റാട്ടുകൾ സൂക്ഷിച്ച് നമ്മൾ എടുത്ത് മാറ്റണം. അടുത്ത അട എടുക്കുന്നു. അടുത്ത അട എടുക്കുന്നു. മുഴുത്ത അടകളാണ്, നല്ല വൃത്തിയുള്ള അടകളാണ്. നമ്മളിങ്ങോട്ട് വെക്കുന്നു.
ഒക്കെ മോശം അടകളാണ്, നമുക്ക് കളയാം. അടകളെ എങ്ങനെയാണ് റാട്ടിൽ കിട്ടുന്നത് കാണിച്ചു തരാം. നിരപ്പായ പതരം വേണം. നമ്മൾ അടപ്പേ വെച്ചാൽ മതി. അടപ്പേ വെച്ച് നമ്മൾ റാട്ടുകൾ, ഈ അടകൾ നമ്മൾ റാട്ടയിൽ ഈ റാട്ടുകളിലേക്ക് കെട്ടുന്നു. അതുകൊണ്ട് ഈ അടയെടുത്ത് നമ്മളിങ്ങോട്ട് കെട്ടുന്നതിന് വലിപ്പം ഒരുപോലെയാണ്. ഇത് ലെവലാകാൻ വേണ്ടി നമ്മൾ ഇതിനെ അടയെ വെച്ച് ഇതുപോലെ കട്ട് ചെയ്യണം. അപ്പം ലെവൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ റാട്ടയിലോട്ട് കെട്ടാൻ പറ്റും. കണ്ടോണം, ഇങ്ങനെ കെട്ടുന്നു. നമ്മൾ നമ്മുടെ നൂലെടുക്കുന്നു. വാഴവള്ളിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. വാഴവള്ളിയിലെടുത്തിട്ട് അങ്ങനെ കെട്ടുന്നു. ഇനി ഒരു വാഴവള്ളി കൂടെ എടുക്കും നമ്മൾ. ഇതുണ്ട്, വാടിക്കൂടെ ഈ വാഴവള്ളി എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, ഇതുപോലെ എടുക്കുന്നു. എടുത്ത ശേഷം കണ്ടോ, ഇവിടുന്ന് തന്നെ ഒരു കെട്ടുണ്ടാക്കുന്നു. കണ്ടല്ലോ. എന്നിട്ട് നമ്മളിവിടുന്ന് ടൈറ്റാക്കുന്നു. ഇങ്ങനെ ടൈറ്റായിട്ട് നമ്മൾ കെട്ടുന്നു. വാഴവള്ളിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം. നനവുണ്ടായിരിക്കണം, അല്ലെ പൊട്ടും. ഒരിട ഇതുപോലെ കെട്ടുന്നു. കണ്ടോ, എപ്പോഴും പ്രകൃതി ഇരിക്കുന്ന പോലെ ആയിരിക്കണം. തേന്, അതുപോലെ പൂമ്പൊടി, താഴെ പൂമ്പൊടി, താഴോട്ട് മുട്ടകൾ, അങ്ങനെ ആ രീതിയിലായിരിക്കണം നമ്മൾ കെട്ടേണ്ടത്. പ്രകൃതി ഇരിക്കുന്ന രീതി തന്നെ കെട്ടണം. തിരിച്ച് കെട്ടിയാൽ തേനീച്ചകൾ വർക്ക് ചെയ്യത്തില്ല. ഓക്കെ, നമ്മൾ ഒരെണ്ണം സൈഡിൽ വെക്കുന്നു. ഇത് ഫ്രെയിമിനേക്കാൾ വലിയ അടകൾ എങ്ങനെയാണ് കെട്ടുന്നത് കാണിക്കുന്നത് കേട്ടോ. കണ്ടോണം. നമ്മളിങ്ങോട്ട് തേനീച്ച നമ്മുടെ അടകളിങ്ങനെ വെക്കുന്നു. വെച്ചിട്ട് നമ്മൾ അളവെടുക്കുന്നു. ഇതിപ്പോൾ അകത്തും നമ്മൾ കാണിക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ മുറിക്കുന്നു. സൈഡിലൂടെ മുറിക്കണം നമ്മൾ. ഇതുകൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. ഡാമേജായ മുട്ടകൾ നമ്മൾ കളയുകയും ചെയ്യണം. ഡാമേജായ മുട്ടകൾ കളയുകയും ചെയ്യണം. നമ്മളിങ്ങനെ കെട്ടുന്നു. ഓക്കെ, അടിയിൽ കൂടെ എടുക്കുന്നു, കണ്ടോ, നൂലെടുക്കുന്നു, എന്നിട്ട് ഇങ്ങനെ കെട്ടുന്നു. ഇത് കണ്ടോ, ഒരു കെട്ട് അടിയിൽ കൂടെ കൊടുക്കുന്നു. എങ്കിൽ മാത്രമേ അത് അടകൾ നേരെ ഇരിക്കുകയുള്ളൂ. കണ്ടോ, കെട്ടുന്നു, കെട്ടുന്നു, മുറുകെ കെട്ടുന്നു. ബാക്കി വരുന്നവൾ നമ്മൾ ഇതുപോലെ മുറിച്ച് കളയണം. എന്നിട്ട് നമ്മൾ കണ്ടോ നേരെ ഇങ്ങനെ വെക്കുന്നു, പ്രകൃതി ഇരിക്കുന്ന രീതി തന്നെ. ഇനി അതെല്ലാം കെട്ടിട്ട് കാണിക്കാം.
ഇതുണ്ടോ, താഴോട്ട് ഫ്രെയിമില്ല. ആ ഫ്രെയിമിൽ എങ്ങനെ കെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് കണ്ടോ തീരെ യങ്ങായ ഈച്ചകൾ, തീരെ ചെറുപ്പം. ഇതാണ് റോയൽ ജെല്ലി കൊടുക്കുന്നത് നമ്മുടെ റാണിക്ക്. സാധാരണ പോലെ കെട്ടുന്നു. എന്നിട്ട് ഇവിടെ ഒരു വള്ളി കെട്ടുന്നു. നമ്മുടെ വാഴനാര് കെട്ടിയിട്ട് ഇതുവഴി മുറുക്കിയിട്ട് ഇവിടെ കൊണ്ട് കെട്ടുന്നു. അപ്പോൾ ഇത് താഴത്തെ തട പോലെ തന്നെ നിന്നോളും. ഇതുണ്ടോ, ഇങ്ങനെ നിന്നോളും, ഒരു കുഴപ്പമില്ല. ഈ അടകൾ ഇനി എല്ലാം കെട്ടി നമ്മൾ അഞ്ചടയും കെട്ടി ഇനി ലെവലിൽ അങ്ങോട്ട് വെക്കാൻ പോവാണ്. വെച്ചു. അടുത്ത കാലി ഫ്രെയിം കൂടെ വെക്കുകയാണ്. കാലി ഫ്രെയിം ഇതിനെ ഒരു ബി സ്പേസിൽ നമ്മൾ ഒരു അകലത്തിൽ നമ്മൾ വെക്കുകയാണ്. തേനീച്ചകൾ തേൻകൂട്ടി ഇരിക്കുന്ന രീതിയിൽ കണ്ടോ? അത് കണ്ടോ, തേനീച്ചപ്പെട്ടി നമ്മൾ വെച്ച് പൊക്കിയാണ് വെക്കുന്നത്. തേനീച്ചകളെ വാരാൻ പോവാണ്. കണ്ടോ, അതുണ്ടോ, വാരി ഇങ്ങോട്ട് ഇടുകയാണ്, ഇതിലേക്ക് വെക്കുകയാണ്. സാവകാശം വെക്കുന്നു.
റാണിയുണ്ടോ?
ഉണ്ടോ നോക്കായിരുന്നേ.
അത് കണ്ടാ അറിയാവോ?
റാണി കണ്ടാ അറിയാം. നമ്മൾ സ്റ്റാൻഡ് ഇങ്ങോട്ട് വെക്കാൻ പോവാണ്. നമ്മൾ ഇനി ഈച്ചകളെ കൂട്ടിൽ നിന്ന് ചാടിച്ചു വിടാൻ പോവാണ്. നമ്മുടെ കൂടിനെ ഇങ്ങോട്ട് വെക്കുന്നു. അടിപ്പല ഇല്ലാതെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അടിപ്പല ഇല്ലാതെയാണ് വെക്കുന്നത്. അവരിങ്ങോട്ട് വന്നോളും. ഇത് പുക കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ ഈച്ചള ഇവിടെ ചാടും. ഇത് ഇടയ്ക്കിടയ്ക്ക് പുക കൊടുത്താൽ മതി. ഇടവിട്ട് കൊടുക്കുക. ഈച്ചകൾക്ക് ശ്വാസം മുട്ടും.
തേനീച്ചകളെ നമ്മൾ കയറ്റുകയാണ്. റാണി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് റാണി കൂടെ കയറിക്കോളും. തേനീച്ച എല്ലാം കയറി കഴിഞ്ഞു. ചൂടായതുകൊണ്ട് നമ്മൾ മുകളിൽ ഒരു കൊന്നയിലൊക്കെ വെച്ച് കെട്ടി വെക്കുകയാണ്. ഇനിയും വൈകുന്നേരം നമ്മൾ തേനീച്ചയെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാം.